നമ്മളെല്ലാവരും കൂടി ഗുരുവായൂരേക്ക് പോയിന്ന്. നമ്മൾ പുലർച്ചയ്ക്ക് എണീച്ച് റെഡിയായി അങ്ങനെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നമ്മൾ തൃശ്ശൂരേക്കാണ് ടിക്കറ്റ് എടുത്തത്. ഞാൻ കുറേ ആയി ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട്. അപ്പം എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിന് ഗുരുവായൂർ അമ്പലത്തിൽ പോകണമെന്ന്. അതുകൊണ്ട് ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. നല്ല രസമാണ് ട്രെയിനിൽ പാട്ടും കേട്ട് പുറത്തത്തെ കാഴ്ചയൊക്കെ കണ്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി. അവിടുന്ന് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഗുരുവായൂരേക്ക് പോവുകയെന്ന്. നമ്മൾ ഗുരുവായൂർ റൂം എടുത്ത് അവിടെ നിന്ന് ഫ്രഷ് ആയതിനു ശേഷം ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവുകയെന്ന്. ഇതാണ് ഗുരുവായൂർ അമ്പലം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഫോണും ബാഗെല്ലാം അവിടെ ഏൽപ്പിച്ചിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി. അമ്പലത്തിൻ്റെ ഉള്ളിൽ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റൂല. അങ്ങനെ കിച്ചൂട്ടനെ തുലാഭാരെല്ലാം തൂക്കിയതിന് ശേഷം നമ്മൾ പുറത്തുനിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. ഇവിടെ ഇങ്ങനെ കൃഷ്ണൻ്റെ കുറേ പെയിൻറ്റിങ്സ് വരച്ചതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ അവിടെ നിന്നെല്ലാം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഈ പെയിൻറ്റിങ്സ് എല്ലാം നല്ല ഭംഗിയിലേ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഓരോന്നും നോക്കിക്കൊണ്ട് നടക്കുകയെന്ന്. അവിടെ അടുത്ത് തന്നെ കോഫി ഹൗസ് ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. നമ്മളിനി തിരിച്ച് റൂമിലേക്ക് പോവുകയെന്ന്. പിറ്റേ ദിവസം രാവിലെ നമ്മളൊന്നും കൂടി അമ്പലത്തിൽ പോവുകയെന്ന്. അന്നേരം നമ്മൾ ഇവിടുന്ന് മുല്ലപ്പൂ വാങ്ങിയിട്ട് ഞാനും മിന്നും പൊന്നും എല്ലാം കൂടിയിട്ട് തലക്കൂത്തി. ഇപ്പം സമയം ഏകദേശം രാവിലെ ഒരു അഞ്ച് മണിയായി. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ആനേനെ കൊണ്ടുപോകുന്ന കാഴ്ചയാണിത്. നമ്മൾ എന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ശരവണ ഭവൻ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. നമ്മൾ അവിടെ നിന്ന് എല്ലാവരും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. കൃഷ്ണന്റെ വിഗ്രഹമെല്ലാം എന്തൊരു ഭംഗിയാന്ന് കാണുവാൻ. അങ്ങനെ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയെന്ന്. Thanks for watching.